രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിന്റെ narayaneeyam ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏഴാമത്തെ ദശകമാണ് പഠിപ്പിക്കുന്നത്, നാലാമത്തെ ശ്ലോകമാണ്, അറുപത്തെട്ടാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ നിന്ന് കിട്ടുന്നതാണ്. അതേ കണക്ക് തന്നെ എല്ലാ ചൊവ്വാഴ്ചയും നിങ്ങൾക്ക് കൃഷ്ണന്റെ കാമുകിയും ഹ്ലാദിനി ശക്തിയുമായ രാധാറാണിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതകഥ നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുകയാണ്. വ്യാഴാഴ്ച ആ അതിപ്രധാനമാണ് അഷ്ടപതിയുടെ ക്ലാസ്സാണ്. പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പലരും എന്റെ അടുത്ത് നേരിട്ട് വന്ന് പഠിക്കാൻ ആഗ്രഹവും എന്റെ കോഴ്സിന്റെ ഡീറ്റെയിൽസും ഒക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ കൊല്ലത്താണ്. മുപ്പത് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കും, ഇല്ലെങ്കിൽ ഫുൾ എമൗണ്ടും റീഫണ്ട്. ഇതാണ് എന്റെ ഒരു സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ദൂരെ നിന്ന് വരുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമൊക്കെ ഹോസ്റ്റൽ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
പിന്നെ നിങ്ങൾക്ക് ഇതേ കണക്ക് ഈ പിന്നെ ജ്യോതിഷം ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കേൾക്കുക. അതിനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഫോൺ നമ്പറുണ്ട്, nine six four five triple three triple nine. തികച്ചും നിങ്ങൾക്ക് സൗജന്യമായിരിക്കും. പ്ലേലിസ്റ്റ് എടുത്താൽ അഷ്ടാവക്ര ഗീതയുണ്ട്, കേൾക്കണം. പിന്നെ ഹിന്ദുക്കൾ അറിയേണ്ടവ എന്ന ഹെഡിങ് പ്ലേലിസ്റ്റിലുണ്ട്. അമ്പലങ്ങളെക്കുറിച്ചുണ്ട്. പിന്നെ ഭക്ത മീരയുടെ കഥയുണ്ട്. കൃഷ്ണൻ്റെ അവതാരമായ ബുദ്ധൻ്റെ ജീവിതകഥ, ജനനം മുതൽ മരണം വരെയുള്ള നിങ്ങൾ കേൾക്കാത്ത കഥകളെല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പ്ലേലിസ്റ്റിലുണ്ട്. അതൊക്കെ നിങ്ങൾ എടുത്തു വെച്ച് നോക്കിയാൽ മതി. അതേ കണക്ക് തന്നെ രാധികാ കവചം രണ്ടുണ്ട്. നമ്മുടെ പ്രിയങ്കരിയായ കൃഷ്ണപ്രിയ അത് പാടിയിട്ടിട്ടുണ്ട്. ഞാൻ ആ രണ്ട് രാധികാ കവചവും പഠിപ്പിച്ചിട്ടുണ്ട്. അതേ കണക്ക് രാധാ സഹസ്രനാമം വരികളോട് കൂടിയതും വരികളില്ലാതെയും നമ്മുടെ കൃഷ്ണപ്രിയ പാടി കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്. അപ്പം രാധികാ കവചവും കൃഷ്ണപ്രിയ പാടി, അതേ കണക്ക് രാധാ പിന്നെ സഹസ്രനാമവും കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് പിന്നെ ഒരുപാട് ഷോർട്ട് വീഡിയോ ഉണ്ട്, രണ്ട് മിനിറ്റൊക്കെ ഉള്ളത്. അത് നിങ്ങൾ കാണുക, നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കീ ജയ്. എൻ്റെ മാതാവ് രാധാറാണി കീ ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. അതുപോലെ കഠിന കൃഷ്ണഭക്തനായ ഞാൻ, കൃഷ്ണന്റെ അമ്പലത്തിലല്ലാതെ മറ്റെവിടെയും പോകാതിരുന്ന ഞാൻ എങ്ങനെയാണ് കഠിന രാധാഭക്തനായതെന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പ്ലേലിസ്റ്റിലുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ എൻ്റെ nine six four five triple three triple നയനിലേക്ക് WhatsApp message അയച്ചാൽ മതി. ഞാൻ അതിൻ്റെ ലിങ്ക് അയച്ചു തരാം, തീർച്ചയായിട്ടും കാണണം. അപ്പോൾ ഇന്ന് നമുക്ക് narayaneeyamത്തിൻ്റെ ശ്ലോകം പാടിത്തരുന്നത് നിങ്ങളുടെ പ്രിയങ്കരിയായി മാറിക്കഴിഞ്ഞ, നിങ്ങൾക്കെല്ലാം സുപരിചിതയായി മാറിക്കഴിഞ്ഞ, ഇനി എൻ്റെ യാതൊരു പരിചയപ്പെടുത്തലുകൾക്കും ആവശ്യമില്ലാത്ത All India Radio graded artist ആയിട്ടുള്ള, ടീച്ചർ ആൻഡ് വോക്കൽ ട്രെയിനറായിട്ടുള്ള, ജനം ടി വി പാടൂ നീടൂ വിന്നറായിട്ടുള്ള, ഒന്നാം തരം സ്റ്റേജ് പെർഫോമറായിട്ടുള്ള, Asianet super voice semi finalist ആയിട്ടുള്ള, റെക്കോർഡിംഗ് ആർട്ടിസ്റ്റായിട്ടുള്ള, Flower T V musical voice runner-up ആയിട്ടുള്ള, പ്ലേ ബാക്ക് സിംഗറായിട്ടുള്ള അതേ കണക്ക് തന്നെ റിയാലിറ്റി ഷോയ്ക്ക് വേണ്ടി കുട്ടികളെ ട്രെയിനിങ് ചെയ്യുന്ന അങ്ങേയറ്റം ഗുരുവായൂരപ്പൻ്റെ ഭക്തയായ കൃഷ്ണശ്രീ, സാക്ഷാൽ കൃഷ്ണശ്രീ. കൃഷ്ണശ്രീയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഇത് ആലപിക്കുന്നത്. കൃഷ്ണശ്രീ ഒരുപാട് തിരക്കുള്ളൊരു വ്യക്തിയാണ്. ആ തിരക്കുകൾക്കിടയിലും രാധേ രാധേ ചാനലിന് വേണ്ടി അല്പം സമയം കണ്ടെത്തുന്നു. അതിന് രാധേ രാധേ ചാനലിലെ ഓരോ പ്രേക്ഷകർക്കും വേണ്ടി ഞാൻ കൃഷ്ണശ്രീയോട് നന്ദി പറയുകയാണ്. റിയാലിറ്റി ഷോയ്ക്ക് വേണ്ടി തന്നെ നിരവധി കുട്ടികളെയാണ് പരിശീലിപ്പിക്കുന്നത്. വളരെ നല്ല പെർഫോമൻസ് ആണ് നമ്മുടെ കൃഷ്ണശ്രീയുടെ കുട്ടികൾ നടത്തുന്നത്. അതോടൊപ്പം തന്നെ മ്യൂസിക്കിൽ ഇപ്പോൾ റിസർച്ചും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് നമുക്ക് narayaneeyam പാടിത്തരുന്നത്. അപ്പം നമ്മുടെ കൃഷ്ണശ്രീ കൃഷ്ണശ്രീക്ക് ഞങ്ങളുടെ നന്ദിയുണ്ട്. ഇത്രയും എന്താണ് എപ്പിസോഡുകൾ ഞങ്ങൾക്ക് പാടിത്തന്നതിന് വളരെയധികം നന്ദിയുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ പ്രിയങ്കരിയായ കൃഷ്ണശ്രീ അത് പാടുകയാണ്, കേട്ടുകൊള്ളൂ. അതിനുശേഷം ഞാൻ പഠിപ്പിക്കാം.
മായാ യത്ര കദാപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹി ശോകക്രോധ വിമോഹസാധ്വസമുഖാ ഭാവാസ്തു ദൂരം ഗതാഃ സാന്ദ്രാനന്ദझरी ച യത്ര പരമജ്യോതി പ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയത്തെ വൈകുണ്ഠരൂപം വിഭോ.
അപ്പോൾ നമ്മുടെ കൃഷ്ണശ്രീ ഇത് മനോഹരമായി പാടിത്തന്നത് കേട്ടല്ലോ. ഇതൊരു കുഞ്ഞു ശ്ലോകമാണ്, വലിയ കഥയൊന്നുമില്ല, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. മായ എത്ര കഥാപിനോ വികുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹി ശോക ക്രോധ വിമോഹ സാധ്വസമുഖ ഭാവാസ്തു ദൂരം ഗതാ സാന്ദ്രാനന്ദജരീ ച യത്ര പരമജ്യോതി പ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. എഴുതിക്കോ അർത്ഥം. മായ, മായ നമ്മുടെ മായ തന്നെ, മായയാൽ. എത്ര അർത്ഥം എവിടെ, എഴുതിക്കോ. എത്ര സമം എവിടെ. കഥാപി നോ വിഗുരുതേ, ഒറ്റ വാക്ക. കഥാപി നോ വിഗുരുതേ അർത്ഥം ഒരിക്കലും വികാരഭേദങ്ങൾ ഉള്ളതായി തീരുന്നില്ല. ഒരിക്കലും വികാരങ്ങളിൽ, ഇങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ, ഒരിക്കലും വികാരങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നില്ല.
ഒരിക്കലും വികാരങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞാൽ സങ്കടം, സന്തോഷം, അല്ലെങ്കിൽ സത്വഗുണം, രജോ ഗുണം എന്നർത്ഥം. ഭാതേ ഭാതേ പ്രകാശിക്കുന്നതും പ്രകാശിക്കുന്നതും. ജഗദ്ഭ്യോ ജഗദ്ഭ്യോ ഈ ലോകത്തിന്, ജഗദ്ഭ്യോ ഈ ലോകത്തിന്. ബഹി ബഹി പുറത്ത് പുറത്ത്. ഇനി രണ്ടാമത്തെ വരി പിന്നെ സാധ്വസാമുഖ സാധ്വസാമുഖ ഭയം ഭയം. ഭാവാസ്തു അർത്ഥം ഭാവങ്ങളാകട്ടെ. ദൂരം ഗത അർത്ഥം ദൂരെ പോയി നിൽക്കുന്നു, ദൂരം ഗത ദൂരെ പോയി നിൽക്കുന്നു. സാന്ദ്രാനന്ദം അതിയായ ആനന്ദം. സാന്ദ്രത്തിന് കട്ടി പിടിച്ചാന്നൊക്കെ പറയും, പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്നത് അതിയായ ആനന്ദം. ജരി ജരി പ്രവാഹം. എത്ര അവിടെ. പരമജ്യോതി പ്രകാശാത്മകേ അർത്ഥം പരമമായ ജ്യോതിസ്സുകൊണ്ട് പ്രകാശം നിറഞ്ഞതും, പരമമായ ജ്യോതിസ്സുകൊണ്ട് പ്രകാശം നിറഞ്ഞതും. ഇനി തത്തേധാമ, തത്തേധാമ എന്ന് പറഞ്ഞാൽ ആ അങ്ങയുടെ ആസ്ഥാനം. തത്തേ ധാമ പിരിച്ചെഴുതിയാൽ തത് അധികം തേ അധികം ധാമ, അങ്ങയുടെ ആസ്ഥാനം എന്ന് പറഞ്ഞാൽ വാസസ്ഥലം, അങ്ങ് താമസിക്കുന്ന സ്ഥലം. വിഭാവിധം അർത്ഥം കാട്ടിക്കൊടുത്തു, വിഭാവിധം കാട്ടിക്കൊടുത്തു. വൈകുണ്ഠരൂപം വൈകുണ്ഠത്തിൻ്റെ രൂപം. വിജയതേ വിജയിക്കുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ് ഈ ശ്ലോകത്തിന്റെ ചുരുക്കാർത്ഥം? ഞാൻ ആദ്യമേ പറഞ്ഞു, വലിയ ഗഹന കാര്യങ്ങളൊന്നും ഉള്ളൊരു ശ്ലോകമല്ല, ഒരു കൊച്ചു ശ്ലോകമാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? സർവശക്തനായ ഗുരുവായൂരപ്പ ഈ കാണുന്ന ലോകങ്ങൾക്കെല്ലാം പുറത്തായി, ഈരേഴ് പതിനാല് ലോകങ്ങൾക്കും അപ്പുറമായിട്ട് അങ്ങേയറ്റം ശോഭിക്കുന്നതും പരമമായ ജ്യോതിസിൻ്റെ പ്രകാശം ഒരു രൂപം കൈക്കൊള്ളുകയും അങ്ങനെ ഒരു രൂപമുണ്ടാവുകയും ചെയ്തതും മായാവികാരങ്ങളൊന്നും ഒരിക്കലുമില്ലാത്തതും ദുഃഖം, മോഹം, കോപം, ഭയം തുടങ്ങിയ യാതൊരു വികാരങ്ങളുമില്ലാത്തതും വിവരിക്കാനാവാത്തത്ര ആനന്ദത്തിൻ്റെ പ്രവാഹമുള്ളതുമായ അങ്ങയുടെ വാസസ്ഥലമായ, മനസ്സിലായില്ലേ, ബ്രഹ്മാവ് കണ്ട വൈകുണ്ഠരൂപം വിജയിക്കട്ടെ എന്നാണ് പറയുന്നത്. അതായത് ഈ ലോകങ്ങൾക്കെല്ലാം അപ്പുറത്തായിട്ടൊരു ലോകമുണ്ട്, അവിടെ പരമമായ ജ്യോതിസ് ഒരു രൂപമായി മാറി അവിടെ വിളങ്ങുകയാണ്.
ചെയ്യുന്നത്. അവിടെ മായയ്ക്ക് യാതൊരു വികാര ഭേദങ്ങളുമില്ല, അവിടെ ദുഃഖമില്ല, അവിടെ മോഹമില്ല, അവിടെ കോപമില്ല, ഭയമില്ല, യാതൊന്നും തന്നെ ആ ലോകത്ത് കാണപ്പെടുന്നില്ല. അവിടെ ഉള്ളത് ആനന്ദം മാത്രം. അങ്ങനെ ആനന്ദം മാത്രമുള്ള വൈകുണ്ഠ രൂപത്തെ ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്തു. ആ വൈകുണ്ഠ രൂപം വിജയിക്കട്ടെ. ഇനി നമുക്ക് ഒന്നാമത്തെ വരിയിലേക്ക് വരാം. എന്താണ് ഒന്നാമത്തെ വരി? മായ എത്ര കഥാവിനോ വിഗുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹി. അപ്പൊ എന്താ അർത്ഥം? മായ, നമ്മുടെ മായ എത്ര എവിടെ, കഥാപിനോ വിഗുരുതേ ഒരിക്കലും വികാരങ്ങൾക്ക് വ്യത്യാസമുള്ളതായി തീരുന്നില്ല. ഭാതേ പ്രകാശിക്കുന്നു, ജഗദ്ഭ്യോ ഈ ലോകത്തിൻ്റെ, ബഹി വെളിയിൽ. അപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒന്നാമത്തെ വരിയിൽ വൈകുണ്ഠത്തെക്കുറിച്ച് പറഞ്ഞു തരികയാണ്. ഈ ഏഴ് പതിനാല് ലോകങ്ങൾക്കും അപ്പുറത്തായിട്ടൊരു ലോകമുണ്ടെന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. അപ്പൊ ഈരേഴ് പതിനാല് ലോകങ്ങൾക്കും അപ്പുറത്തായിട്ടൊരു ലോകമുണ്ട്. അവിടെ സാക്ഷാൽ പരബ്രഹ്മം. പരബ്രഹ്മം എന്ന് പറഞ്ഞാൽ അപാരമായ പ്രകാശമാണ്. ആ അപാരമായ പ്രകാശം ഒരു രൂപം കൈക്കൊണ്ടു. ആ രൂപമാണ് വിരാട് രൂപം. അപ്പോൾ അപാരമായ ആ പ്രകാശം ഒരു രൂപം കൈക്കൊണ്ടു. ആ രൂപമാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ, സാക്ഷാൽ ശ്രീകൃഷ്ണൻ, സാക്ഷാൽ രാധാവല്ലഭൻ എന്ന് പറയുന്നത്. ആ രൂപം എവിടെ വിലസുകയാണ്? ആ വൈകുണ്ഠത്ത് വിലസുകയാണ്. അപ്പൊ നല്ലതുപോലെ മനസ്സിലായല്ലോ. അപ്പോഴെന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മൾ കാണുന്ന ലോകങ്ങൾക്കപ്പുറം ഒരു ലോകമുണ്ട്. ആ ലോകത്തിൻ്റെ പേര് വൈകുണ്ഠമെന്നാണ്. അവിടെ പരബ്രഹ്മം ഒരു രൂപം കൈക്കൊണ്ടു. ആ രൂപമാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ, രാധാവല്ലഭൻ, സാക്ഷാൽ ശ്രീകൃഷ്ണൻ. അദ്ദേഹമാണ് അവിടെ വിലസുന്നത്. അങ്ങനെ ഗുരുവായൂരപ്പൻ വസിക്കുന്ന ആ പരബ്രഹ്മത്തിൽ മായയ്ക്ക് സ്ഥാനമില്ല. അഞ്ചാമത്തെ ദശകത്തില് വിരാട് രൂപത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ ഓർമ്മയുണ്ടോ? മറന്നു കാണും ഇല്ലേ? സൃഷ്ടി നടത്തണം എന്ന് ഭഗവാൻ ആഗ്രഹം വന്നു. അങ്ങനെ സൃഷ്ടി നടത്തണമെന്ന് ഭഗവാൻ ആഗ്രഹം വന്നപ്പോൾ ഭഗവാൻ മായയെ ഒന്ന് നോക്കി. ആ നോക്കിയതോടുകൂടി സത്വഗുണവും തമോ ഗുണവും രജോ ഗുണത്തിനും ഇളക്കം സംഭവിക്കുകയും അവയുടെ തോത് വ്യത്യാസപ്പെടുകയും ചെയ്തു. ഇപ്പൊ സത്വഗുണം അറുപതായെങ്കിൽ രജോ ഗുണം നാൽപ്പതായി, തമോ ഗുണം മുപ്പതായി. അതിനു മുമ്പ് അങ്ങനല്ല. സത്വഗുണം അമ്പതെങ്കിൽ രജോ ഗുണം അമ്പത്, തമോ ഗുണം അമ്പത്.
അങ്ങനെ മായയിൽ സത്വരജ തമോ ഗുണങ്ങൾക്ക് വ്യത്യാസമുണ്ടായതോടുകൂടി സൃഷ്ടി നടക്കുകയും ഈരേഴ് പതിനാല് ലോകങ്ങളും ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ മായ ഉണർന്ന് പ്രവർത്തിച്ചതുകൊണ്ടാണ് ഈ ലോകങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് ഈ ലോകങ്ങൾ മുഴുവനും മായയുടെ പിടിയിലായി. അപ്പൊ പതിനാല് ലോകങ്ങളും മായയുടെ പിടിയിലാണ്. എന്നാൽ ഈ ലോകങ്ങൾക്കപ്പുറത്തായിട്ടാണ് വൈകുണ്ഠം സ്ഥിതി ചെയ്യുന്നത്. അതാണ് ഭട്ടതിരിപ്പാട് എടുത്തു പറഞ്ഞിരിക്കുന്നത്. ജഗദ്ഭ്യോ ബഹി. ബഹി എന്ന് പറഞ്ഞാൽ പുറത്ത്, ജഗത്ത് ലോകം, ഈ ലോകത്തിന്റെ പുറത്ത് ആ വൈകുണ്ഠത്തിൽ മായ നിർജീവമാണ്. നമ്മളൊക്കെ മായയിൽ പെട്ടുകിടക്കുകയാണ്. ദേവന്മാരും ഇന്ദ്രന്മാരും വരെ മായയിൽ പെട്ടുകിടക്കുന്നവരാണ്. എന്നാൽ മായ അല്പം പോലും ഇല്ലാത്തത് ഭഗവാന്റെ വൈകുണ്ഠത്തിലാണ്. ഇവിടെ മറ്റൊരു കാര്യം നിങ്ങൾ ഓർമ്മിക്കുക. ഈ മായ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു ഭാഗം തന്നെ. അതുകൊണ്ട് സത്യത്തിൽ ഭഗവാൻ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ മായയുണ്ട്. ആ അർത്ഥത്തിൽ ഭഗവാൻ വൈകുണ്ഠത്തുള്ളത് കൊണ്ട് വൈകുണ്ഠത്തും മായയുണ്ട്. ഇതെന്താ പിന്നെ വ്യത്യാസം എന്ന് പറയുന്നത് മനസ്സിലായില്ലേ? മായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പൊ കൃഷ്ണൻ എവിടെ നിന്നാലും അവിടെ മായയുണ്ട്. അപ്പൊ കൃഷ്ണൻ വൈകുണ്ഠത്തുള്ളപ്പോ അവിടെയും മായയുണ്ട്. പക്ഷേ നമ്മൾ വീട്ടിൽ പറയത്തില്ലേ, അച്ഛനുണ്ടെങ്കിൽ മക്കൾ മിണ്ടത്തില്ല എന്ന്. അതുപോലെ ഭഗവാൻ ഉള്ളത് കൊണ്ട് മായ അവിടെ നിർജീവമാണ്, മായ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് അവിടെ സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും യാതൊരു ഗുണങ്ങളും അവിടെ ഇല്ല. അവിടെ സത്വഗുണവും ഇല്ല, രജോ ഗുണവും ഇല്ല, തമോ ഗുണവും ഇല്ല. ഉള്ളത് ഏത് മാത്രം? ആനന്ദം മാത്രം. ഇതാണ് ഒന്നാമത്തെ വരി പറയുന്നത്.
ഇനി നമുക്ക് രണ്ടാമത്തെ വരിയിലേക്ക് വരാം. അത് ഏതാണ്ട് ഒന്നാമത്തെ വരിയുടെ തന്നെയാണ്. എന്താ രണ്ടാമത്തെ വരി? ശോക ക്രോധ വിമോഹ സാധ്വ സമുഖ ഭാവാസ്തു ദൂരം ഗത. ശോകം ദുഃഖം, ക്രോധം ദേഷ്യം, വിമോഹം ആഗ്രഹം, എന്തെങ്കിലും നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹം, പിന്നെ സാധ്വ സമുഖ ഭയം, ഭാവാസ്തു ഭാവങ്ങൾ, ദൂരം ഗത ദൂരെ പോയിരിക്കുന്നു. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു, വൈകുണ്ഠത്ത് ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു ഭാഗമാണ് മായ. അതുകൊണ്ട് അവിടെ മായയുമുണ്ട്. പക്ഷെ മായ പ്രവർത്തിക്കുന്നില്ല. മായ പ്രവർത്തിക്കാത്തത് കൊണ്ട് സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും ഉണരുന്നില്ല. സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും ഉണർന്നാൽ മാത്രമേ സങ്കടം, സന്തോഷം, ദേഷ്യം ഇങ്ങനെയുള്ള വികാരങ്ങൾ ഉണ്ടാകത്തുള്ളൂ. അവ ഉണരാത്തിടത്തോളം കാലം ഇങ്ങനെ ഒരു വികാരം ഉണ്ടാകില്ല. അപ്പൊ ഭഗവാൻ ഉള്ളിടത്ത് മായയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റാത്തത് കൊണ്ട്
എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ വൈകുണ്ഠത്തുള്ള ഒരു മനുഷ്യരിലും സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ഈ സങ്കടം അല്ലെങ്കിൽ ദുഃഖം എന്തെന്ന് അറിയത്തില്ല. ഇപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എന്തെങ്കിലും ചോദിക്കത്തില്ലേ, ഇപ്പൊ ആപ്രിക്കോട്ട് ഫ്രൂട്ട്. അപ്പൊ ചിലർ ചോദിക്കും അതെന്തുവാടേ ആപ്രിക്കോട്ട് ഫ്രൂട്ട്, അതെങ്ങനെ ഇരിക്കുവടേ? ഇതുപോലെയാണ് വൈകുണ്ഠത്തെ ആളുകൾ ദുഃഖമെന്ന് പറഞ്ഞാൽ അവർക്ക് പിടികിട്ടത്തില്ല. ദുഃഖം അതെന്തുവാണ്, കാരണം അവർക്ക് അറിയില്ല. വൈകുണ്ഠത്തുള്ള ഒരാൾക്കും ദുഃഖം എന്തെന്നറിയില്ല. കോപം, അയാൾക്ക് ഭയങ്കര കോപമാണെന്ന് പറഞ്ഞാൽ അവർ വിചാരിക്കും ഇത് വേറെന്തോ ഒരു സാധനമാണെന്ന്. കാരണം അവർക്ക് ആർക്കും കോപമില്ല. ഇപ്പൊ നമുക്ക് കോപം എന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്നത് എന്തുകൊണ്ടാണ്? ഈ ഭൂമിയിൽ നമ്മളോട് ഇടപഴകുന്ന പലരിൽ നിന്നും ഈ കോപഭാവം നമ്മൾ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് കോപം എന്താണെന്നറിയുന്നത്. വൈകുണ്ഠത്തുള്ളവര് ആരും കോപിക്കുന്നത് കണ്ടിട്ടില്ല. അതുകൊണ്ട് കോപം എന്ന വാക്കുപോലും അവർക്കറിയില്ല. അവർക്ക് പ്രപഞ്ചത്തിൽ അവിടെ ഒന്നിനെയും ഭയമില്ല. കാരണം ഭയപ്പെടുത്തുന്ന ഒന്നും തന്നെ അവിടെ ഇല്ല. പിന്നെ അവർക്ക് ഒന്നിനോടും ആഗ്രഹമില്ല. എന്തുകൊണ്ട്? എല്ലാം അവിടെ ഉണ്ട്. ഇട്ടു മൂടാനുള്ളതെല്ലാം ഉണ്ടെങ്കിൽ പിന്നെ എന്തിനോടാണ് ആഗ്രഹം വരുന്നത്? സകലതും അവിടെ ഉണ്ട്, ഇല്ലേ? ഇപ്പൊ നമുക്ക് തന്നെ അംബാനിയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്കും വേറൊരാഗ്രഹം വരാം, ഇട്ട് മൂടാനുള്ളതുണ്ടെങ്കിൽ എന്ത്? ഭഗവാനെ കാണണം, ഭഗവാനെ കിട്ടണം. അതുകൊണ്ടാണ് അവർ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് വലിയ സ്വർണത്തിലൊക്കെ പ്രതിമയൊക്കെ കൊടുക്കുന്നത്. പക്ഷെ വൈകുണ്ഠത്ത് താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമുള്ളതെല്ലാം അവിടെ ഉണ്ട്. അതുകൂടാതെ സാക്ഷാൽ ഭഗവാനും ഉണ്ട്, ഇരുട്ട വെളുക്ക ഭഗവാനും ഉണ്ട്. പിന്നെ അവരെന്തിനെയാണ് മോഹിക്കുന്നത്? അതുകൊണ്ട് വൈകുണ്ഠത്തെ സംബന്ധിച്ചിടത്തോളം വൈകുണ്ഠത്ത് താമസിക്കുന്ന ആളുകൾക്ക് അവർക്ക് കോപമില്ല, ദുഃഖമില്ല, അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നിനോടും ആഗ്രഹമില്ല, ഈ ലോകത്തൊന്നിനെയും ഭയമില്ല. അവിടെ ഉള്ളത് എന്താണ്? ആനന്ദമാണ്. നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന, നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമുള്ള ആനന്ദം. ഇപ്പൊ നമ്മളൊക്കെ അനുഭവിക്കുന്ന ഒരു ആനന്ദമുണ്ട്, ആ ആനന്ദമല്ല, അതിനുമൊക്കെ അപ്പുറമുള്ള ഒരാനന്ദം. എന്നാൽ വൈകുണ്ഠം ഒഴിച്ചുള്ള മറ്റു ലോകങ്ങളിൽ ഈ ഏഴ് പതിനാല് ലോകങ്ങളിലും മായ ഉണർന്നിരിക്കുക. അതുകൊണ്ട് മറ്റുള്ള ലോകങ്ങളിലുള്ളവർക്ക്, നമ്മുടെ ഭൂലോകം ഉൾപ്പെടെ, അവർക്ക് ദുഃഖമുണ്ട്, അവർക്ക് കോപമുണ്ട്, ഓരോന്ന് വേണമെന്ന് ആഗ്രഹമുണ്ട്, പലതിനോടും ഭയമുണ്ട്, സകല വികാരങ്ങളും ഉണ്ട്. അപ്പം ഇത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കുക. വൈകുണ്ഠത്ത് മായ ഉറങ്ങിക്കിടക്കുന്നത് കൊണ്ട് അവിടെ ആർക്കും ദുഃഖമില്ല, കോപമില്ല, മോഹമില്ല, ഭയമില്ല. മറ്റു ലോകങ്ങളിൽ മായ ഉണർന്നിരിക്കുന്നത് കൊണ്ട് ദുഃഖമുണ്ട്, കോപമുണ്ട്, മോഹമുണ്ട്, ഭയമുണ്ട്, എല്ലാമുണ്ട്.
ഇനി നമുക്ക് മൂന്നാമത്തെ വരിയിലേക്ക് കടക്കാം. എന്താണ് മൂന്നാമത്തെ വരി? സാന്ദ്രാനന്ദച്ഛരീച യത്ര പരമജ്യോതി പ്രകാശാത്മകേ. സാന്ദ്രാനന്ദം അതിയായ ആനന്ദം, ജരി പ്രവാഹം, എത്ര അവിടെ, പരമജ്യോതി പ്രകാശാത്മകേ പരമമായ ജ്യോതിസ് കൊണ്ട് പ്രകാശം നിറഞ്ഞത്. ജ്യോതിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരബ്രഹ്മത്തിൻ്റെ പ്രകാശം. അതായത് ശരിക്കും പറഞ്ഞാൽ വൈകുണ്ഠം എന്ന് പറയുന്നത് ദുഃഖങ്ങളും ദേഷ്യങ്ങളും മോഹങ്ങളും ഭയങ്ങളും ഒന്നുമില്ലാത്ത ഒരു ലോകമാണെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് പറയുകയാണ്, വൈകുണ്ഠത്തിൽ പരമമായ ആനന്ദത്തിൻ്റെ പ്രകാശമാണുള്ളത്. ആ പ്രകാശം പരമമായ ജ്യോതിസിൻ്റെ പ്രകാശരൂപമാണ്. പരമമായ ജ്യോതിസ് എന്ന പ്രകാശം രൂപം പ്രാപിച്ചതാണ് വൈകുണ്ഠത്തുള്ളത്. പരമജ്യോതിസ് എന്ന് പറഞ്ഞാൽ ബ്രഹ്മം. അപ്പോൾ വളരെ ചുരുക്കി പറഞ്ഞാൽ മൂന്നാമത്തെ വരിയുടെ അർത്ഥം ബ്രഹ്മം എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ ഒരു പ്രകാശമാണ്. ആ പ്രകാശം ഒരു രൂപം കൈക്കൊണ്ടു. ആ രൂപത്തിൻ്റെ പേരാണ് ശ്രീകൃഷ്ണൻ. അങ്ങനെ പരബ്രഹ്മം എന്ന അതിശക്തമായ പ്രകാശം ഒരു രൂപം കൈക്കൊണ്ട് ശ്രീകൃഷ്ണൻ എന്ന പേരും സ്വീകരിച്ചുകൊണ്ട് വൈകുണ്ഠത്ത് വിലസുന്നു. ആ ഭഗവാനിൽ നിന്ന് പ്രസരിക്കുന്ന പ്രകാശമാണ് വൈകുണ്ഠത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് നാലാമത്തെ വരിയിലേക്ക് വരാം. എന്താണ്? തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. തത്തേ ധാമം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ താമസ സ്ഥലം, വിഭാവിതം കാണിച്ചു കൊടുത്തു, വൈകുണ്ഠരൂപം വൈകുണ്ഠത്തിൻ്റെ രൂപത്തെ, അത് വിജയതേ വിജയിക്കട്ടെ. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ്. അങ്ങനെ ശ്രീകൃഷ്ണൻ എന്ന പരബ്രഹ്മത്തിൻ്റെ പ്രകാശത്താൽ വിളങ്ങുന്ന വൈകുണ്ഠം അതാർക്ക് കാണിച്ചു കൊടുത്തു? ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തു. അത് വെറുതെ ഒരു കൗതുകത്തിന് ഒരമ്മയോ ഒരച്ഛനോ ഒരു കുട്ടിയെ കൊണ്ടുപോയി മോനേതാ ഇതാ ഊട്ടി, ഇതാ കൊടൈക്കനാല് എന്ന് പറയുന്ന ലാഘവത്തോടെ കാണിച്ചു കൊടുത്തതല്ല. ഇങ്ങനെ വൈകുണ്ഠരൂപം ഒന്ന് കാണി കാണാൻ വേണ്ടി സാക്ഷാൽ ബ്രഹ്മാവ് ആയിരം ദിവ്യവർഷം തപസ്സു ചെയ്തു.
ആയിരം ദിവ്യവർഷം തപസ് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ വൈകുണ്ഠ രൂപം കാണിച്ചു കൊടുത്തത്. ഇവിടെ ശ്രദ്ധിക്കുക നിങ്ങൾ, ഈ വൈകുണ്ഠ രൂപം കാണിക്കാൻ വേണ്ടി ബ്രഹ്മാവിനെ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും ഭഗവാൻ എങ്ങോട്ടും കൂട്ടിക്കൊണ്ടു പോയിട്ടില്ല. എന്താണ് കാരണം? ഈ ബ്രഹ്മാവെന്ന് പറയുന്നതും ഭഗവാൻ തന്നെയാണ്. സൃഷ്ടി നടത്തുന്ന അവസരത്തിൽ അല്ലെ, സൃഷ്ടി നടത്തുന്ന അവസരത്തിൽ ബ്രഹ്മാവിന് രജോ ഗുണം കൂടിപ്പോയത് കൊണ്ട് താൻ ആരാണെന്ന് ബ്രഹ്മാവ് മറന്നുപോയി. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ സൃഷ്ടി നടത്തുന്നതിനു വേണ്ടി തൻ്റെ തന്നെ ശക്തിയുടെ ഒരംശമെടുത്ത് സൃഷ്ടിച്ചതാണ് ബ്രഹ്മാവ്. അപ്പൊ ബ്രഹ്മാവ് ഭഗവാനാ. പക്ഷെ സൃഷ്ടി നടത്താൻ പോയപ്പോൾ രജോ ഗുണം കൂടിപ്പോയത് കൊണ്ടാണ് താൻ ആരാണെന്ന സത്യം മറന്നുപോയത്. സത്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ബ്രഹ്മാവിനെ കൊണ്ട് തപസ് ചെയ്യിച്ചു. അങ്ങനെ തപസ് ചെയ്ത് തപസ്സിൻ്റെ ശക്തി കൂടിക്കൂടി വന്നതോടുകൂടി ബ്രഹ്മാവിൻ്റെ മനസ്സിലെ രജോ ഗുണം കുറഞ്ഞു കുറഞ്ഞു വന്നു. രജോ ഗുണം പൂർണ്ണമായി കുറഞ്ഞതോടുകൂടി അവിടെ ഇരുന്നു കൊണ്ട് ബ്രഹ്മാവ് വൈകുണ്ഠ രൂപം കാണുകയാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ വളരെ ശ്രദ്ധിക്കുക ഞാൻ പറയുന്നത്, ഈ വൈകുണ്ഠവും ഭഗവാനും നമ്മുടെ തന്നെ ഉള്ളിലുണ്ടെന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ഇപ്പൊ നിങ്ങളോട് സംസാരിക്കുന്ന എൻ്റെ ഉള്ളിൽ വൈകുണ്ഠമുണ്ട്, എൻ്റെ ഉള്ളിൽ ഭഗവാൻ ശ്രീകൃഷ്ണനുണ്ട്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്. ഭഗവാൻ ഇല്ലായിരുന്നു എങ്കിൽ, ഭഗവാന്റെ ശക്തി എന്നിലില്ലെങ്കിൽ എനിക്ക് എങ്ങനെ ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കാനായിട്ട് കഴിയും? അപ്പൊ ഭട്ടതിരിപ്പാട് പറയുന്നു, ഈ പ്രപഞ്ചത്തിലെ ഓരോ മനുഷ്യന്റെ ഉള്ളിലും വൈകുണ്ഠവുമുണ്ട്, ഭഗവാനുമുണ്ട്. എന്തുകൊണ്ട് കാണാൻ കഴിയുന്നില്ല? നിങ്ങൾ ലൗകിക ചിന്തകളിൽ മുഴുകിക്കിടക്കുന്നത് കൊണ്ട് കാണാതെ പോകുന്നു. തപസ് അഥവാ ധ്യാനം കൊണ്ട് നിങ്ങൾക്ക് ചിന്തകളെ അടക്കി അടക്കി വരാം. അങ്ങനെ ലൗകികമായ ചിന്തകൾ അടങ്ങി ഇതെൻ്റെ മക്കള്, സഹോദരങ്ങള്, പണം, ഇതിനോടുള്ള ഒട്ടലൊക്കെ മാറിക്കഴിയുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ഉള്ളിൽ വിളങ്ങുന്ന വൈകുണ്ഠത്തെയും ഭഗവാനെയും കാണാം. അതായത് ചിന്തകളെന്ന് പറയുന്നത് കരിയിലകൾ പോലെയാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒരു രത്നക്കല്ല് കിടക്കുന്നു, കാറ്റത്ത് കരിയില പറന്നു വന്ന് മൂടി മൂടി ഈ രത്നക്കല്ലങ്ങ് മറഞ്ഞുപോയി. ഇപ്പൊ നമ്മൾ നോക്കുമ്പം കരിയില മാത്രം, ആ കരിയില വകഞ്ഞു ചെന്നാൽ രത്നക്കല്ല് കാണാം. അതുപോലെ വൈകുണ്ഠം എന്ന രത്നം എൻ്റെയും നിങ്ങളുടെയും ഉള്ളിലുണ്ട്. പക്ഷേ നമ്മൾ കുളിക്കുമ്പം ആയിരം കാര്യം ചിന്തിക്കും, പിന്നെ മക്കളെക്കുറിച്ച്, മക്കളുടെ ഭാവിയെക്കുറിച്ച്. ഈ ചിന്തകളാകുന്ന കരിയില വന്നിട്ട് വൈകുണ്ഠം എന്ന് പറയുന്ന രത്നത്തിൻ്റെ പുറത്തിങ്ങനെ കൂമ്പാരം കിടക്കുകയാണ്.
നിങ്ങൾ ധ്യാനം ചെയ്യുമ്പോൾ ചിന്തകളെ അടങ്ങും. അങ്ങനെ ധ്യാനം ചെയ്യുന്നതിനനുസരിച്ച് ഈ കരിയില ചിന്തകൾ മാറി മാറി വന്ന് ഒടുവിൽ നിങ്ങൾക്ക് എന്ത് കാണാൻ പറ്റും? വൈകുണ്ഠം എന്ന രത്നം കാണാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ധ്യാനിച്ച് ചിന്തകളെ ഒതുക്കി നിങ്ങളുടെ ഉള്ളിലുള്ള വൈകുണ്ഠത്തെ കാണൂ. അപ്പൊ ഭട്ടതിരിപ്പാട് പറയുന്നത്, ഹേ മനുഷ്യ, നിന്റെ ഉള്ളിൽ തന്നെയാണ് വൈകുണ്ഠം, നിന്റെ ഉള്ളിൽ തന്നെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. നീ നിന്റെ ചിന്തകളെ അടക്കിക്കഴിഞ്ഞാൽ ആ നിമിഷം ബ്രഹ്മാവ് കണ്ട വൈകുണ്ഠ രൂപം നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ ബ്രഹ്മാവ് കണ്ട വൈകുണ്ഠ രൂപം എൻ്റെ ചാ രാധേ രാധേ ചാനൽ കാണുന്ന ഓരോരുത്തർക്കും കാണാൻ ഭഗവാൻ അനുഗ്രഹിക്കണേ. ഞങ്ങൾ ഓരോരുത്തരും ധ്യാനം നടത്താനുള്ള പ്രേരണ ഞങ്ങൾക്ക് തരണേ. ചിന്തകളെ അടക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് തരണേ. കൃഷ്ണ രാധാവല്ലഭ, ഞങ്ങളെ രക്ഷിക്കണേ. ഞങ്ങളുടെ ഉള്ളിലുള്ള വൈകുണ്ഠത്തെ ഞങ്ങൾക്ക് കാണിച്ചു തരണേ. രാധാവല്ലഭ, ഏയ് രാധാകൃഷ്ണ, രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.